ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇത് രണ്ടാളും പുറപ്പെട്ട് നിൽക്കുക കേട്ടോ. ഇന്ന് ജൂണ് മൂന്ന് സ്കൂൾ തുറക്കാണ് അല്ലേ?
സ്കൂളിലേക്കുള്ള യാത്ര.
സ്കൂളിലേക്കുള്ള യാത്ര തുടങ്ങി ഒരു കൊല്ലത്തേക്കുള്ള. അപ്പൊ ഞങ്ങള് സ്കൂളിലേക്ക് പിന്നെ ഞാൻ സതീഷ് കൂടി അങ്ങോട്ടേക്ക് ഇന്ന് കൊണ്ടാക്കാൻ പോവാണ്.
ഇന്ന് സ്കൂളിലേക്ക് എന്തായാലും കൊണ്ടാക്കാന്ന് വിചാരിച്ചു.
ഫസ്റ്റ് ഡേ
ഇന്നിപ്പോൾ യൂണിഫോം എന്താ ആവശ്യമില്ല, ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്.
കളറ്
അപ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ സ്കൂളും കാര്യമൊക്കെ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം.
ആടെ എത്തിയിട്ടാണ്.
അപ്പോൾ കുഞ്ഞിൻ്റെ കണ്ടിട്ടുണ്ട് ബൈക്കിൽ പോവാണ് കേട്ടോ. അടുത്ത് തന്നെയാണ് സ്കൂള്. ഇന്നെന്തായാലും പ്രവേശനോത്സവം കാര്യങ്ങളൊക്കെ കാര്യമായിട്ടുണ്ടാവും. നമ്മൾ സ്കൂള് അടുത്തെത്താനായി.
എത്തിട്ടോ. ഇതാണ് കുഞ്ഞുന്റെയും സിദ്ധുവിന്റെയും സ്കൂള്.
ഇതാണ്.
പുതിയ ഫ്രണ്ട്, പഴയ ഫ്രണ്ട്സ് തന്നെയാണ്, പക്ഷേ രണ്ട് മാസം കാണാത്തുണ്ട്.
കുഞ്ഞുനി സിദ്ധുവിൻ്റെയും സ്കൂളിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ പിന്നെ വേഗം സജീഷേട്ടൻ്റെ പെങ്ങളെ മോളെ മുടി വെട്ടാൻ പോയി കേട്ടോ. സ്ഥലം എവിടെയാണെന്നൊന്നും ചോദിക്കല്ലേ, വടകര എനിക്ക് അങ്ങനെ പരിചയമില്ല. വടകര ഗോകുലം ടവറിലാണ് ഈ ബ്യൂട്ടി പാർലർ. നമ്മൾ ദേവുവിൻ്റെ മുടി അവിടെ നിന്നായിരുന്നു വെട്ടിയത്. അപ്പോൾ അവളെ മുടി, ഇവളെ ദിയയുടെ മുടി, ദിയാന്നാണേ മോളെ പേര്. അപ്പോൾ അവിടെ പോയി വെട്ടാന്നുള്ള പ്ലാനിൽ പോയതാണ്. ഇതാണ് സജീഷേട്ടൻ്റെ പെങ്ങൾ സജിന. അപ്പോൾ സജിനേനെ കാണാത്തവരൊക്കെ ഉണ്ടാവും. സജീഷേട്ടൻ്റെ ഫാമിലിയിലുള്ള ഒരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ ഒരേ ഒരു പെങ്ങളാളും അവിടെ നമ്മളെ വടകര അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല ദിയേൻ്റെ മുടി നല്ലോണം വളർന്നിട്ടുണ്ടായിരുന്നു. കാരണം അവളൊരു ഡാൻസ് എന്നെ കൊണ്ട് ഡാൻസ് ഉള്ളതിനെ കൊണ്ട് അവളെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് മുടിയൊക്കെ നല്ലോണം രണ്ട് മാസം പൂട്ടിയ സമയത്ത് നീട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവളിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഷോൾഡർ വരെ തന്നെ വേണമെന്ന്, ദേവുവിൻ്റെ മുടി വെട്ടിയ പോലെ തന്നെ വെട്ടണമെന്നും പറഞ്ഞിട്ട് ആണ് പോയത്. അപ്പം എന്താ വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എന്താ ശരിക്കും നല്ലോണം മുടിയുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. നല്ലോണം നന്നായിട്ട് നീണ്ടു വന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു മുടി. അപ്പോൾ എനിക്ക് നല്ലോണം ബാക്കെല്ലാം നല്ലോണം എന്താ ബാക്ക് ഒരു ഷോൾഡർ തുടരുത് എന്ന് പറഞ്ഞതിനെ കൊണ്ട് തന്നെ അവരങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന കാര്യം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ അവിടെ ചെയ്യുന്നത്. ദേവുവിൻ്റെ മുടി നല്ലോണം നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് സജിനയും പിന്നെ ദേവുവും ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ അവിടുന്ന് പോയി. അവിടുന്ന് പോയിട്ട് പിന്നെ നമ്മളൊരു ജ്യൂസ് കുടിക്കാൻ കയറിയതാട്ടോ. ജ്യൂസ് കുടിക്കുന്നേരം ഇതാ ദേവു എല്ലാം കാത്ത് നിൽക്കുകയാണ്. ഒന്നുമില്ല, ചെറിയ നമ്മളെ ഫലൂദ മതി എന്ന് പറഞ്ഞ് ചെറിയ രീതിയിലുള്ള മതി എന്ന് പറഞ്ഞാൽ ഞാൻ മോക്കൊരു ബിരിയാണിയെല്ലാം വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചാട്ടോ. കാരണം ഓളെപ്പോഴെങ്കിലും പുറത്തിറങ്ങുന്ന ഒരാളാണ് മോള്. അതുകൊണ്ട് തന്നെ പിന്നെ സജിനെ അങ്ങനെ തന്നെ സജിനെ ഞങ്ങൾ ഞങ്ങൾ പുറത്തിറങ്ങലൊക്കെ കുറവാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ഫലൂദ പറഞ്ഞിട്ടോ. അങ്ങനെ മൂന്നാളും ഫലൂദയെല്ലാം കുടിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എനിക്ക് ഇവരെ കൂടെ നിൽക്കുകയെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ഫാമിലിയിൽ നിൽക്കുന്ന പോലെയാണ്. കാരണം അത്രയും അറ്റാച്ച്ഡാണ് സജനയൊക്കെ ആയിട്ട്. ഈ സജനയായിട്ട് സൈത്തേട്ടനും സൈത്തേട്ടൻ്റെ വൈഫും എല്ലാം തന്നെ നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെയാണ്. അപ്പോൾ എനിക്കൊരുപാട് കംഫർട്ടുള്ളതാണ് സജീഷേട്ടൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കൂടി എവിടെയെങ്കിലും പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന ഒരാൾക്കാരാണ്, അതാണ്. അങ്ങനെ അവർ പോയതിന് ശേഷം പിന്നെ ഞാനും ദീപും കൂടെ ഒരു ഓട്ടോയിൽ കയറി. വടകരയിലെ ബ്ലോക്കാണ് കാണുന്നത്. നല്ല സമയത്ത് ആ സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ മഴ വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ സന്ധ്യയൊന്നുമല്ല, ഒരു രണ്ടര മൂന്ന് മണിയായിട്ടാളും. പക്ഷെ നല്ല ഇരുട്ട് കൂടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് അവർ പോയതിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് വന്ന് ഇതൊരു നമ്മളെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ബായ്.